ഇന്ന് എൻ്റെ അടുത്ത് ഒരാൾ വന്ന് സംസാരിക്കുമ്പോൾ പറയാണ്, ഭാര്യയും ഭർത്താവായിട്ടൊരു വഴക്കുണ്ടായി. വഴക്കുണ്ടായി കഴിഞ്ഞപ്പോൾ ഒരു കൗൺസിലർ പറഞ്ഞത്, നിങ്ങൾ ആറുമാസം പിരിഞ്ഞിരിക്കുക, അപ്പം എല്ലാം അങ്ങ് ശരിയാവുമെന്ന് പറഞ്ഞത്. ഈ ആറുമാസം പിരിഞ്ഞു നിൽക്കുമ്പോൾ സംഭവിക്കുന്ന ഭർത്താവിൻ്റെ ബന്ധുക്കൾ മൊത്തം പോയിട്ട് ഭാര്യയുടെ കുറ്റം അയാളുടെ തലയിൽ പറഞ്ഞു കൊടുക്കും. ഭാര്യയുടെ ബന്ധുക്കൾ മൊത്തം പോയിട്ട് അവളോട് ഭർത്താവിൻ്റെ കുറ്റം പറഞ്ഞു കൊടുക്കും. ഇതെല്ലാം നടക്കാൻ പോണത്. ഇവർ ഈ ആറുമാസം എന്നുള്ള ആറ് വർഷമായാലും ഒന്നിച്ചു വരും തോന്നുന്നു നിങ്ങൾക്ക്. അടിയും അടിച്ചു കൊല്ലുന്നൊക്കെ തോന്നിയാൽ ചിലപ്പോൾ ഒരു പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ഭർത്താവ് എടുക്കേണ്ടി വരും, ഇവളെന്നെ കൊല്ലുന്നൊക്കെ തോന്നിയാൽ. എന്നാലും പിരിയരുത്, ഒരു വീട്ടിൽ നിൽക്കണമെന്ന് ഞാൻ പറയുള്ളൂ, എന്നാലേ സോൾവ് ആവുള്ളൂ. ഞാനും ജിജി ഒരു വഴക്കുണ്ടാക്കിയിട്ട് ജിജി എന്നോട് മിണ്ടുന്നില്ല എന്ന് തീരുമാനിച്ച് ആറുമാസം പോയാൽ അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു പെണ്ണ് നുഴഞ്ഞു കയറി വന്ന പരിപാടി തീർന്നില്ലേ? ഞാൻ ജിജിയോട് വഴക്കിട്ട് ആറുമാസം നിന്നോട് ഞാൻ മിണ്ടുന്നില്ലെന്ന് പറഞ്ഞാൽ അവളങ്ങ് ഒഴിവാക്കി. അവളുടെ ജീവിതത്തിൽ ഒരുത്തൻ നുഴഞ്ഞു കയറിയ പരിപാടി തീർന്നില്ലേ? ഞാൻ ഹലോ സോജനോട് പറയാം, സോജ, സോജന് നൂറ് ശതമാനം സ്നേഹം ഹൃദയത്തിലുണ്ടെങ്കിലും സോജൻ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുന്ന എൺപത് മാത്രമേ പറ്റുള്ളൂ, ബാക്കി ഇരുപത് പറ്റിയല്ല അത്രേ. സോജൻ ഇന്ന് വരെ ഇവളെ സ്നേഹിച്ചിട്ട് ആകെ എൺപത് ശതമാനം കൊടുത്തിട്ടുള്ളൂ, ബാക്കി ഇരുപത് ഇപ്പോഴും സോജന്റെ കയ്യിലുണ്ട്. അതാ നമുക്ക് കൊടുക്കാൻ പറ്റിയല്ല. ഇനി ഇവളുടെ പ്രശ്നം പറയട്ടെ, ലൈസയുടെ പ്രശ്നം. ലൈസയ്ക്ക് എൺപത് കിട്ടിയാൽ തൃപ്തി ഉണ്ടാവില്ല, കിട്ടാതെ പോയി ഇരുപത് കിട്ടാത്തതിന്റെ വിഷമേ കാണുള്ളൂ. ലൈസയുടെ പ്രശ്നം അതാണ്, എനിക്ക് ആ ഇരുപത് കിട്ടിയില്ലല്ലോ, നിരന്തരം വഴക്കുണ്ടാക്കും. അതിന്റെ ഇടയിൽ മാരിയോ എന്ന ഞാൻ ആ കിട്ടാത്ത ഇരുപത് കൊടുത്തെന്ന് വിചാരിക്കും, അവൾക്ക് ആ എൺപതിനോട് സ്നേഹം കൂടുവോ ഇരുപത് കിട്ടുന്നവനോട് സ്നേഹം തോന്നുവോ? ഇതാണ് പ്രശ്നം. ഇതാണ് ഈ എക്സ്ട്രാ മാരിറ്റൽ അഫയർ എന്ന് പറയുന്ന സാധനം. എൺപത് ശതമാനം സ്നേഹിക്കുന്ന ഭർത്താവ് കൂടെയുണ്ട്, പക്ഷെ ഇരുപത് കിട്ടാത്തതിൽ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുക. ഒരുത്തന് ഇരുപത് കൊടുത്തു, അതായിരിക്കും ഇവള് ഭയങ്കര സംഭവമായിട്ട് കാണും. ആ ഔ ആ എന്നും പറഞ്ഞ അതിന്റെ പുറകെ പോകും.